അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനും അലീനയും കൂടി നല്ലൊരു ബോണ്ടിങ്ങാണ് വരാൻ പോകുന്നത് കേട്ടോ. അലി അലീനയെ മോളായിട്ട് അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. ഈ വൈജയന്തി പ്രസവിച്ച് തള്ളിയിട്ടും ആ കുട്ടി ഇവിടേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സ്നേഹം വേണ്ടില്ല. എല്ലാം സഹിച്ച് തൻ്റെ അമ്മയാണെന്നുള്ളത് പറയാതെ പറയാനല്ലേ ആ കുട്ടി വന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ അലീനയാണെങ്കിലോ ആരെയാണ് ആരാണെന്നുള്ളത് ബാലേന്ദ്രൻ നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്തത് മുഴുവൻ എൻ്റെ ഭാര്യയാണ്, കുടുംബക്കാരുമാണ് എന്നിങ്ങനെ പറയുന്നുണ്ടോ. അപ്പോൾ അലീനയാണെങ്കിലോ പിന്നെ അപ്പോൾ വൈജയന്തിക്കുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും എന്നിങ്ങനെ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് വൈജയന്തിയോട് പക തീർക്കാനായിട്ട് ഏറ്റവും പറ്റിയ മാർഗം മാർഗം അലീനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്നതും വീട്ടിലേക്ക് പോയി വരുന്നതും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ എങ്ങനെയാണ് വൈജയോട് സം പെരുമാറുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ബാല അലീനയും ബാലേന്ദ്രനും ഉള്ള ആ ഒരു കാര്യം, അതായത് ആ വൈജയന്തി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിൽ ഒരു മനംമാറ്റം ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ബാലേന്ദ്രൻ ഒരു കുലുക്കും ഇല്ലാതെ നിൽക്കുകയാണ്. എന്നിട്ട് അലീനോട് പറയും, നീ ആരാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ നീ ഒന്നും മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ എപ്പിസോഡ് നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത് വരാൻ പോകുന്ന കഥകളാണ് കാണിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ പുച്ഛത്തോടെ വൈജയന്തി പോകുന്നതൊക്കെ പറയുമ്പോഴേക്കും നോക്കുകയാണ് കേട്ടോ. അലീനയാണെങ്കിലും പറ സാർ പോ പറ സാർ മാഡത്തിനോട് പോകണ്ടെന്ന് പറയും, ഞാൻ പൊയ്ക്കോളാം, മാഡം പോകണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് അലീന കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഒരിക്കലും വൈജയന്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടില്ല, അത് വെറുതെയാണ്, അത് അവളുടെ വ്യാമോഹം മാത്രമാണെന്ന് പറയുകയാണെ. അപ്പോഴേക്കും വൈജയന്തി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി പറയണം, അപ്പോൾ എന്നേക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവള് തന്നെയല്ലേ, എന്നേക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവള് തന്നെയാണ്, ആ അത് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഒന്നും മിണ്ട, സാർ എന്നെ എന്നെ ഇങ്ങനെ അപമാനിക്കാനായിട്ട് നിന്ന് കൊടുക്കല്ലേ, ഞാൻ പൊക്കോളാം, ഞാൻ എങ്ങോട്ട് വേണമെങ്കിൽ പോയി, നിങ്ങൾ ആരും എങ്ങോട്ടേക്കും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അലീന പോകാനായിട്ട് തുടങ്ങുകയാണെ. അലീന എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നിനക്ക് കുറച്ച് കടുപ്പത്തിൽ തന്നെ ബാലേന്ദ്രൻ വിളിക്കുകയാണ്. എന്നിട്ട് പറയാം, നീ ഇവിടുന്ന് പോയാണെങ്കിൽ ബാലേന്ദ്രൻ പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല, അത് എവിടെയാണെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സ്ഥലത്തേക്കായിരിക്കും ഞാൻ പോകുന്നത്, ഒരിക്കലും ഒരാളും പിന്നെ ബാലേന്ദ്രനെ കാണില്ല എന്ന് പറഞ്ഞ് പറയും കേട്ടോ. അപ്പോഴേക്കും വൈജയന്ദ്രൻ, ഓഹോ അപ്പം ഞാൻ പോകണമെന്നാണ് നിങ്ങൾ പറയുന്നല്ലേ. അപ്പോൾ ബാലൻ, നീ പോകണമെന്നോ പോണ്ടെന്നോ ഞാൻ പറയുന്നില്ല, പിന്നെ നിൻ്റെ സേവനം എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, നിൻ്റെ സേവനം ഞാൻ അവസാനിപ്പിച്ചിരിക്കും, എനിക്ക് നിൻ്റെ പുച്ഛമോ സ്നേഹമോ നിൻ്റെ ജാടോ ഒന്നും കാണേണ്ട ഒരു ആവശ്യമില്ല, ഒരു ബാധ്യതയും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് അവിടെ കിടക്കുകയാണ് കേട്ടോ. എൻ്റെ മനസ്സിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ എന്നോട് ഇനി സംസാരിക്കാൻ നീ ഇനി വരികയും വേണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, നീ ഈ വീട്ടിൽ വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധമില്ല, നീ ഉള്ളതും ഇല്ലാത്തൊക്കെ കണക്കാണെന്ന് പറയണേ. അപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. കലി തുള്ളിയിട്ട് വൈജയന്തി ഇങ്ങനെ താക്കോലും എടുത്തുകൊണ്ട് പാഞ്ഞൊരു പോക്കാണ്. ഇത് കണ്ടിട്ട് അലീനയാണെങ്കിലോ ബാലേന്ദ്രൻ്റെ മുമ്പിൽ കൈ കൂപ്പി നിന്നിട്ട് പിന്നെ കരയുകയാണ്. സാറ് ദയവ് ചെയ്ത് എൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കില്ല, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം സാറേന്ന് പറയണേ. എനിക്കൊരു കുടുംബം നശിപ്പിക്കേണ്ട കാര്യമില്ല. സാർ എന്നെ ഒരു മകളെ പോലെയാണ് കാണുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായത് സാ മാഡത്തിന് മനസ്സിലാവില്ല. അത് മാഡത്തിന് മനസ്സിലായാൽ പോലും സാർ എന്നെ മകളെ പോലെ കാണുന്നത് മാഡത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ കുടുംബത്തിൽ ആരുമല്ല എന്നുള്ളത് വിശ്വസിക്കാനാണ് മാഡത്തിന് ഇഷ്ടം. വേലക്കാരിയാണെന്നുള്ളത് മാത്രമാണ് മാഡത്തിനുള്ളത്. അപ്പോൾ ആ ഒരു ലേബലിൽ ഞാൻ കഴിഞ്ഞോളാം. പണ്ട് തൊട്ടേ മാഡത്തിന് എന്നെ ഇഷ്ടമല്ല. പിന്നെന്തിനാണ് സാർ ഈ ഒരു രീതിയിൽ പെരുമാറുമ്പോൾ മാഡത്തിന് സഹിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഭാര്യമാർക്ക് സംസാ സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മാഡത്തിന് തെറ്റ് പറയാനൊന്നും പറ്റില്ല. മാഡം എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ? അപ്പോൾ ബാലേന്ദ്രൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പൊട്ടിച്ചിരിച്ചിട്ട് അബദ്ധമോ അവളോ അവളെന്തബദ്ധം കാണിക്കാനാ? അവൾ വല്ല അബദ്ധം കാണിക്കുമെന്ന്? അവൾ അബദ്ധം കാണിക്കുന്നില്ല. അവൾ സ്വാർത്ഥയാണ്. അവളാണ് ഈ ലോകത്തിലാകെ സ്നേഹിക്കുന്നത് അവളെ മാത്രമാണ്. അവൾ വേറെ ആരെയും സ്നേഹിക്കുന്നുമില്ല. അവൾക്ക് സ്നേഹിക്കുക ഒന്നുമില്ല. അവൾ അവൾ സ്വയം സ്നേഹിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അവൾ ആത്മഹത്യ ഒന്നും ഒരിക്കലും ചെയ്യില്ല. നിൻ്റെ തെറ്റിദ്ധാരണയാണതെന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. മക്കളിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോള് ഒരിക്കലും തള്ളിപ്പറയില്ല എന്നെ. എന്നാൽ പോലും അവളുടെ മനസ്സിലുണ്ടാവില്ലേ, അവളുടെ അമ്മ ഇവിടെ ഉള്ളതല്ലേ അവൾക്കിഷ്ടം. അവളുടെ അമ്മ പോയിട്ട് പോയത് ഞാൻ കാരണമാണെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ. ബബിതയും രോഹിത്തും എല്ലാവരും എൻ്റെ അടുത്ത് വഴക്കിന് പോയിട്ടില്ല. ഞാൻ എല്ലാവരുടെ മുന്നിൽ വളരെയധികം മോശക്കാരിയായിപ്പോ സാറേ. അതുകൊണ്ട് തന്നെ സാർ എന്നെ ഒന്ന് മോചിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ കാലിൽ ഞാൻ പിടിക്കാമെന്ന് പറയണേ. എന്നിട്ട് അവർ അവൾ കാലിലേക്ക് വീഴാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ബാലേന്ദ്രൻ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. അവളെ പിടിച്ചെണീപ്പിക്കാനോ ഒന്നിനും പോകുന്നില്ല. അവസാനം ബാലേന്ദ്രൻ ഇവളെ തന്നെ നോക്കി നിൽക്കുകയാണേ. അലീന പതിയെ എണീറ്റു. സാറിൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റം ഇല്ലല്ലേ, ഞാൻ പൊക്കോളാം സാറേ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥിരമായിട്ടൊരു ഇടമൊന്നുമില്ല. പിന്നെ എൻ്റെ അച്ഛനോ മാതാപിതാക്കളോ അവരാരും എനിക്കില്ല. പെറ്റമ്മ പോലും എന്നെ തള്ളിക്കളഞ്ഞതാണ്, എന്നെ ഉപേക്ഷിച്ചതാണ്. പിന്നെ സാറെന്തിനാണ് എനിക്ക് വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല. സാറിൻ്റെ മകളെപ്പോലെ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അതിൻ്റെ യാതൊരുവിധ ആവശ്യമില്ല. സാറ് വെറുതെ വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ അനാഥയാണ്. എനിക്ക് എവിടെ ചെന്നാലും എനിക്ക് ഈ ലോകം എൻ്റെ വീടാണ്, അത്ര തന്നെയുള്ളൂ. എനിക്ക് വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. നീ എവിടെ പോയാലും ജീവിക്കുമായിരിക്കും, പക്ഷേ നീ നിൻ്റെ നിൻ്റെ വീട്ടിൽ ജീവിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീനാകെ അന്തം വിട്ട് നോക്കുകയാണെ. നിനക്ക് പോകാൻ സാധിക്കുമോ അലീന? നിൻ്റെ പെറ്റമ്മയെ വിട്ടിട്ട് നിനക്ക് പോകാൻ സാധിക്കുമോ? നിൻ്റെ കൂടപ്പിറപ്പുകളെ വിട്ടിട്ട് പോകാൻ നിനക്ക് സാധിക്കുമോ? അലീനയുടെ മുഖത്ത് പോലും നോക്കാതെ ബാലേന്ദ്രൻ ചോദിച്ച ചോദ്യങ്ങളെ കേട്ടിട്ട് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അലീന. അലീനയാണെങ്കിലോ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു അവസ്ഥയിൽ അലീന ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വൈജയ്. എന്താ മിണ്ടാത്തത്? എൻ്റെ ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരയില്ലേ? നിൻ്റെ കൂടപ്പിറപ്പുകളെ വിട്ടിട്ട് നിൻ്റെ മുത്തശ്ശിയെ വിട്ടു പോകാനായിട്ട് നിനക്ക് പറ്റും. നീ അച്ഛനെ സ്ഥാനത്ത് കാണുന്ന എന്നെ ഉപേക്ഷിച്ച് പോകാൻ നിനക്ക് പറ്റുമോ അലീന എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ആകെ അങ്ങിരുന്ന് പോയിട്ടോ. ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്, ഷോക്കായിട്ടിരിക്കും. ഞാനിത് അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് അറിഞ്ഞപ്പോൾ ഉണ്ടായ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വൈജയന്തിയും ചതിക്കപ്പെട്ടത് നീ മാത്രമല്ല, ഞാനാണ്. നിന്നേക്കാൾ കൂടുതൽ ചതിക്കപ്പെട്ടത് ഞാനാണ്. വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും ചേർന്നിട്ട് എന്നെ ചതിച്ചു, എന്നെ കോമാളിയാക്കി, ഇരുപത്തിരണ്ട് വർഷക്കാലം എന്നെ വഞ്ചിച്ചു. അതിനൊക്കെ എനിക്ക് പകരം വീട്ടണ്ടേ? പകരം വീട്ടുക തന്നെ ചെയ്യും. അവർ വലിച്ചെറിഞ്ഞ് നിന്നെ വളർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ അവരോട് പകരം വീട്ടുന്നത്. അവർ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് നിന്നെ നീ തിരിച്ചു വന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൾ പിന്നെ മരിച്ചതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കാൻ കേട്ടോ. വല്ലാത്തൊരവസ്ഥയിലാണ് അലീന ഇങ്ങനെ നിൽക്കുന്നത്. അലീന ഒന്നും മിണ്ടുന്നുമില്ല കേട്ടോ.
ബാലേന്ദ്രൻ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അലീനയാണെങ്കിൽ ഒന്നും മിണ്ടിയതുമില്ല. എന്നിട്ട് കസേരയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി നേരെ പോവുകയാണ്. എവിടെ? കൈതക്കൽ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കൈതക്കൽ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം ഹരി ഉമ്മറത്തുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതാരാ? ആ വൈജാൻ്റിയോ, എന്ത് പറ്റി ഈ വഴിക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. കുറേ നാളായല്ലോ ആൻറ്റിയെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ചോ മിണ്ടാണ്. ഒന്നും മിണ്ടില്ല. ദേഷ്യത്തോട് തന്നെയാണ് വൈജ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി പോണത്. മറ്റു രണ്ട് കൂട്ടരും കൂടി വീട്ടിലേക്ക്, ഗംഗാധരേട്ടനും മാലതി എഴുതി അവിടെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രൻ്റെ അസുഖ വിവരം അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ബാലേന്ദ്രനെ ഒന്ന് കാണാനായിട്ട് ബാലേന്ദ്രൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഐ സിയുവിനകത്ത് കയറി കാണാനായിട്ട് അവർ ചെന്നു. അന്നേരം അനുവദിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് ചെന്നു. പക്ഷേ ആ സമയത്ത് എനിക്കാരെയും കാണണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈജയന്തിക്ക് എന്തായാലും ഗംഗേട്ടനോടൊക്കെ എന്തെങ്കിലുമൊക്കെ വിരോധം കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ബാലേന്ദ്രൻ എന്തിനാ ഇങ്ങനെ വിരോധം കാണിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെന്ന് ഹോളിലേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കമല വന്നിട്ട് പറഞ്ഞു, എന്താ വൈജ, എന്താ പറ്റിയത്, എന്താ നീ ആക്കി ഡെസ്പായിരിക്കുന്നത്? ഞാനൊരു ഡെസ്പ് പോലെ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് കാലുമേ കാലും കയറ്റി വെച്ചിട്ട് അങ്ങനെ ഇരിക്കണം. പെട്ടെന്ന് തന്നെ ഗംഗാധരേട്ടനും മാലതിയും പരസ്പരം മുഖം നോക്കിയേ. എന്നിട്ട് മാലതി അടുത്ത് ഇങ്ങനെ വൈജയ്ക്കരികിൽ ഇങ്ങനെ വന്നിരുന്നു. എന്താണ് വൈജ, എന്തൊക്കെയാണ് പ്രശ്നം, ഇനി എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്താണെന്നുള്ളത് നീ തുറന്ന് പറയുമെന്ന് പറയണേ. ഇപ്പം നീ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കണം, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുമെന്ന് പറയാം. അപ്പോൾ വൈജയന്തി പറഞ്ഞു, എനിക്ക് പറ്റില്ല അവിടെ ജീവിക്കാനായിട്ട്, അതിപ്പോൾ എൻ്റെ വീടാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, അതിപ്പോൾ അവളുടെ വീടാണ്, അവളുടെ വീട്. അപ്പോൾ മാലതി ചേച്ചി ചോദിച്ചു, ഏതാ അവളുടെ വീട്, അവിടെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളല്ലേ അവിടെ ഉള്ളൂ. അല്ല, അവിടെ മറ്റൊരുത്തിയും കൂടെ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നിങ്ങൾക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് തന്നായിരുന്നല്ലോ അവള്. ഓ, ആ സർവൻറ്റോ? അവൾ സർവൻ്റ് എന്നുള്ള, അവൾ രാജകുമാരിയാ, രാജകുമാരി രാജകുമാരി ആയിരുന്നല്ലോ അവൾ വാഴുന്നത്. അവൾ വന്നതിൽ പിന്നെയാണ് എൻ്റെ കുടുംബത്തിന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എൻ്റെ പൊന്നു വൈജ, നീ വെറുതെ തെറ്റിദ്ധാരണയാണ്, നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്ന. ആ വേലക്കാരി വന്നതുകൊണ്ട് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്? ആ പെങ്കൊച്ചിനെ കണ്ടിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലല്ലോ, അവൾ അവൾ പ്രശ്നക്കാരിയാണെന്ന് ആർക്കും തോന്നില്ല, ആ രീതിയിലാണ് അവളുടെ പെരുമാറ്റം എന്ന് കമലയും പറയണേ. ആ അത് ശരിയാ, വൈജ പറയുന്നത് ശരിയാണ്, കാരണം അവൾ വന്നതിൽ പിന്നെയാണ് ആ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത് എന്നും പറഞ്ഞിട്ട് വൈജയും കമലയും ചേർന്നിട്ട് വീണ്ടും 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 അലീനെ കുറ്റപ്പെടുത്തുകയാണ്. എൻ ആ പെണ്ണ് അങ്ങനെ പ്രശ്നക്കാരിയാണെങ്കിൽ അങ്ങ് പറഞ്ഞു വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ വൈജ പറയും, അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ, ഞാൻ അതെന്ത് പറഞ്ഞു വിട്ടാൽ? ആ പറഞ്ഞു വിടാനായിട്ട് സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ല, എൻ്റെ മോനും സമ്മതിക്കത്തില്ല. പെട്ടെന്ന് തന്നെ ഇവർ ഹരി ഹരി പറയും, ഞാനല്ല കേട്ടോ, മനുവാണ്, മനുവും ബാലേന്ദ്രനും കൂടെ പോയിട്ട് പൊക്കിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയും, അങ്ങ് തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുവന്നതാണെന്ന് പറയണേ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒന്നും ഹോം നേഴ്സിനെ കിട്ടാതെ തിരുവനന്തപുരത്ത് പോയി കൊണ്ടുവരേണ്ട എന്താവശ്യമാണുള്ളത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ നോക്കാനായിട്ട് കൊണ്ടുവന്നതായിരുന്നു. എന്നിട്ട് ഇവർ കഥ പറയണേ, മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ഏർപ്പാടാക്കിയതാണ്, അച്ഛനേതോ മരിക്കാൻ കിടന്ന സമയത്ത് ആരുടെ പേര് പറഞ്ഞു, അവസാനം അയാ അവരിപ്പോൾ തലയിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ മനു അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനോട് തലയിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അഹങ്കാരം മുഴുവൻ അവൾക്കുണ്ട്. ആ വീട് ഭരിക്കുന്ന മുഴുവൻ അവളാണ്. ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളും അവൾ അനുസരിക്കുകയില്ല. ബാലേന്ദ്രൻ ഇപ്പോൾ എന്നോട് എന്തോ ദേഷ്യമുള്ളത് പോലെയാണ് പെരുമാറുന്നത്. എനിക്കറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. ഞാൻ കാരണം അവിടെ ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നെ അവിടേക്ക് അടുപ്പിക്കുന്നില്ല. എല്ലാം അലീന ചെയ്തതാണ് എന്ന് എനിക്കറിയാം. എന്നിട്ട് എന്നോടുള്ള ദേഷ്യം കാരണം അവളോടുള്ള ഇഷ്ടക്കൂടുതലാണ് എന്നെ ഇവിടുന്ന് പുറത്താക്കുന്നത്. ഞാൻ പിന്നെ എന്തിനാ അവിടെ ഇനി താമസിക്കുന്നത്? പക്ഷെ ബാലേന്ദ്രനെ അങ്ങനെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ബാലേന്ദ്രനെ അലീനെ ഞാൻ എന്തായാലും സുഖിച്ച് ജീവിക്കാൻ വിടില്ല. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ അത്രക്കാരനൊന്നുമല്ല, നീ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, അതൊരു ചെറിയ പെങ്കൊച്ചല്ലേ എന്ന് പറയണേ. ആ ബബിതയുടെയൊക്കെ ഏകദേശം ഒരു പ്രായം, പ്രായം അത്രയേ ഉള്ളൂ, പക്ഷേ അവൾ കൊച്ചു പെങ്കൊച്ചൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങ് ദേഷ്യത്തോടെ അങ്ങ് പറയണേ. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണ് വിചാരം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ എന്നോട് കാണിക്കുന്നത്. എനിക്ക് രണ്ട് ഏട്ടന്മാരുണ്ട്, മൂന്ന് പേരുണ്ട് ആങ്ങളമാരായിട്ട്. അവർക്കൊന്നും പിന്നെ എൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എത്ര വേണമെങ്കിലും കുതിര കയറാമല്ലോ എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്കും ഗംഗാധരൻ പറയാം, ഞങ്ങൾ ബാലേന്ദ്രനോട് സംസാരിക്കാം വൈജയ്, ബാലേന്ദ്രൻ സംസാരിക്കാനായിട്ട് കൂട്ടാക്കാത്തത് കൊണ്ടാണ് നമുക്കൊന്നും പറയാൻ പറയാൻ ഈ കുടുംബത്തോട് മൊത്തം ദേഷ്യം എന്ന രീതിയിലാണ് ബാലേന്ദ്രൻ പെരുമാറുന്നത്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയണേ. അങ്ങനെ വെറുതെ ഇവിടെ ഞങ്ങൾക്ക് പറ്റുകയില്ല, ബാലേന്ദ്രനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് കമലയും പറയാണ് കേട്ടോ. എൻ്റെ പൊന്നു വൈജയ്, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ബാലേന്ദ്രന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈജ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് വളരെ വലിയ തെറ്റാണ്, ഏറ്റവും വലിയ ക്രൂരതയാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വൈജ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് ബാലേന്ദ്രനും ഗംഗാധരനും ഇതിങ്ങനെ പറയാണ്, ആ അതെ ഡിവോഴ്സായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടാണല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയണേ. ബാലേന്ദ്രൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക വൈജ, എന്നിട്ട് ചെയ് പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് എൻ്റെ അടുത്ത് വല്ലതും വായ തുറന്ന് പറയണ്ടേ, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കണ്ണും തുറപ്പിച്ച് നിൽക്കുകയാണ്. എങ്കിലും ആ പെൺകുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കുമെന്ന് പറയണേ. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാനാണ്? അവളോട് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ആ അവളോട് പോയിട്ട് കാല് പിടിക്കാൻ എൻ്റെ പട്ടി പോവും, ഞാനെന്തിന് കേസാക്കാൻ പോവാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട, നീ നിൻ്റെ വീട്ടിലേക്ക് പോ, നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ട് വിടാം. വേണ്ട വേണ്ട, ആരും എന്നെ കൊണ്ടുപോയി വിടാൻ വിടുകയും വേണ്ട, ഒന്നും വേണ്ട. കമലേച്ചി പറയും, ഇവിടെ നിൽക്കാൻ പോകണോ? അതെന്താ കമലെടുത്ത്, ഇതിന് തറവാടല്ലേ, ഇവിടെ നിന്ന് എന്താ കുഴപ്പം? അപ്പോൾ കമല പറയും, അയ്യോ വൈജ അവിടെ നിൽക്കുന്നതിനല്ല ഞാൻ പറഞ്ഞത്, അവിടെ മക്കളെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണോന്നാ ചോദിച്ചത്. ആ അതിനും അവളുണ്ടല്ലോ മക്കളെ നോക്കാനായിട്ടും അമ്മയെ നോക്കാനായിട്ടും എല്ലാത്തിനും അവളുണ്ടല്ലോ എന്ന് പറയണേ. എന്നിട്ട് വൈജ ഇങ്ങനെ കട്ട കലിപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ മാലതിയോട് കണ്ണ് കാണിക്കുക. പിന്നെ മാലതിയും ഗംഗാധരനും മാറി ചെന്നിട്ട് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. എന്ത് പറ്റിയെന്നറിയോ മാലതി? ആ എന്തായാലും കാര്യങ്ങളൊന്നും ബാലേന്ദ്രൻ ഇവളോട് തുറന്ന് പറഞ്ഞിട്ടുമില്ല, തുറന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇവളെ അങ്ങ് തള്ളിക്കളയാനാണ് പരിപാടി. ഇവളെ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സ് ചെയ്യാനൊന്നും ബാലേന്ദ്രൻ മനസ്സ് വെച്ചിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല എന്ന് പറയണേ.
അയ്യോ ഇപ്പം ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാലേന്ദ്രൻ എന്താ പറയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനൊന്നും കൺട്രോൾ ചെയ്ത് വിട്ട് കളയാനൊന്നും പറ്റത്തില്ല എന്ന് പറയണേ. അപ്പോൾ ഇവളെ അവളൊന്ന് അടങ്ങിയിരിക്കുകയാണെങ്കിൽ വേണ്ടില്ലായിരുന്നേ. ശരിയാ, ഇവളെ ബാലേന്ദ്രനെ ഒരു ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത്ര കാലം അവൾ അവരെങ്ങനെയാണ് സഹിച്ചെന്നുള്ളത് പോലും അറിയില്ല. ഗംഗേട്ടനാണെങ്കിലോ മാലതി ഇങ്ങ് നോക്കുകയാണ് കേട്ടോ, ഒരിങ്ങനെ മുഖം കൂർപ്പിച്ചിങ്ങനെ നോക്കുകയാണ്. പെങ്ങളെ പറഞ്ഞു പിടിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഞാനാണെങ്കിലും ഇത് പറഞ്ഞു പോവും. ഇതുപോലെ പെരുമാറുന്നുണ്ടെങ്കിൽ ഗംഗേട്ടൻ എന്നെ എത്ര കാലം സഹിക്കുമെന്ന് ചോദിക്കുകയാണേ. ആ അത് ശരി, അത് അവളുടെ മാനസികാവസ്ഥ കൂടി പരിഗണിക്കണ്ടേ? അവളുടെ എന്ത് മാനസികാവസ്ഥ? അവളുടെ യാതൊരുവിധ മാനസികാവസ്ഥയും കാര്യമൊന്നുമില്ല. ഇത്രയും വർഷം ഇതൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ട് കല്യാണം കഴിച്ചു, ഇത്രയും കാലമായി ആ മനുഷ്യൻ്റെ ഒപ്പം സ്നേഹത്തോടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈജയുടെ ഭാഗത്ത് തെറ്റുണ്ട്. എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ വൈജ ഇങ്ങനെ കാണിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വൈജ പറയുന്ന പോലെ ആ പെണ്ണിനോട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവളൊരു വേലക്കാരിയായിട്ട് തന്നെയായിരിക്കും കാണുന്നത്. വൈജ എങ്ങനെയെങ്കിലും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണേ. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അതെ അതെ മൂന്ന് പിള്ളേരെയും കൂടി ഇട്ട് വന്നിട്ട് അവളിങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അവളെ വൈജ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും വേറെ വിവാഹം കഴിക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനൊന്നും ചിന്തിക്കില്ല എന്നൊക്കെ ബാലേന്ദ്രൻ നമ്മുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ബാലേന്ദ്രൻ ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോയെന്നുള്ളത് അറിയില്ല. ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ലെന്നേ, അതൊക്കെ മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞതായിരിക്കും, അല്ലാതെ ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ബാലേന്ദ്രൻ നല്ലൊരു മനുഷ്യനാണ്, നമുക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞിട്ട് വൈജയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാം. ഇന്ന് വൈകി വൈജ പോകുന്നില്ലെങ്കിൽ വേണ്ട, നാളെ പോവാം. ബാങ്കിൽ പോകാതിരിക്കാൻ വൈജയ്ക്ക് പറ്റില്ലല്ലോ, എല്ലാം അവിടെ തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ വൈജ പോവും. നാളെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്കും കൂടെ പോവാം, പോയിട്ടൊന്ന് സംസാരിക്കാം എന്ന് പറയണേ. എന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് പുറത്ത് വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാണ് കേട്ടോ. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കാണെങ്കിലോ മനുവും വൈജയും തമ്മിൽ വൻ വാക്ക് തർക്കം കേട്ടോ. പിന്നെ ചെയ്തത് തൊട്ട് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി, ആൻറ്റി ചെയ്തത് തൊട്ട് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. എനിക്കറിയാം നീ അവളുടെ പക്ഷത്താണെന്നുള്ളത്, എനിക്ക് നിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. കമലയെടുത്തിട്ട് വീട്ടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും വൈജ മനു പറഞ്ഞു, അതെ ഞാൻ എങ്ങനെ അവളും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അത് നന്മയ്ക്ക് വേണ്ടി തന്നെ, വയസ്സാം കാലത്ത് എൻ്റെ അമ്മയെ അവൾ നോക്കിക്കോളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കമലയാണെങ്കിൽ നീ എന്ത് പറഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ ചെന്ന് പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ എന്തായി നടക്കുന്നത്, ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ പൊന്നു വലിച്ച, ഒരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ അമ്മയ്ക്കും ഈ ആൻറ്റിക്കും ഒന്നും നട്ട ഭ്രാന്താണ്, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും വീണ്ടും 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 ഇതേ പറയും. അലീന എന്ന് പറയുന്നത് ആ കുടുംബത്തിൽ എന്തും ചെയ്തു കൊടുക്കാൻ, ഒരു ശമ്പളം കൊടുത്തില്ലെങ്കിൽ എന്തും ചെയ്യാൻ മനസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അവളെ അവിടെ വെറുതെ ഇട്ട് അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന ആ സാറിന് അങ്കിളിനെ നോക്കിയിട്ടാണ് ഇവരിങ്ങനെ വേണ്ടാതീനം പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോഴേക്കും നീ എന്തിനാണ് വെറുതെ ആ പെണ്ണിന് വേണ്ടിയിട്ട് വാദിക്കുന്നത്? വൈജയ്ക്കാണെങ്കിൽ ആ പെണ്ണോട് നിൽക്കുന്നത് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞു വിട്ടാൽ കഴിയാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വലിച്ച അതൊന്നും അല്ല കാര്യങ്ങൾ. ഞാനീ മുത്തശ്ശൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് പോയി കണ്ടുപിടിച്ചൊരു പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി. തിരുവനന്തപുരത്ത് പോയി കണ്ടുപിടിച്ചു, അതെന്തിനാണ്? ആ അതായത് കിടന്ന കിടപ്പിൽ കിടക്കുന്ന സമയത്ത് അതെ അച്ഛൻ്റെ ആ ഒരു യാത്രയാണ് ഇപ്പോൾ അച്ഛനെ മരണത്തിലേക്ക് എത്തിച്ചതെന്ന് പറയണേ. അതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു അത്ര ദൂരം പോയിട്ട് ഇതൊക്കെ ചെയ്യേണ്ടത്, ഇതിന് കൂട്ടായിട്ട് നിന്നത് ഇവനും കൂടിയാണെന്ന് പറയണേ. അപ്പോൾ മുത്തശ്ശനോടൊരു ആഗ്രഹം പറഞ്ഞു, മുത്തശ്ശൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയി വിളിച്ചിട്ട് വന്നതാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിച്ചിട്ട് വന്നതെന്ന് പറയണേ. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെയാണ് പിന്നെ കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ളത് പറയുന്നത്. വീട്ടിലെത്തി അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിക്ക് ഒത്തിരി തൊലി വെളുപ്പുണ്ടെന്നും പറഞ്ഞിട്ട് അമ്മയ്ക്കും കണ്ണിന് കണ്ടുകൂടാ, വൈജാൻറ്റിക്കും കണ്ണിന് കണ്ടുകൂടാ. വൈജാൻറ്റിയും വെറുതെ അവൾക്കില്ലാത്ത കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ആ കുറ്റങ്ങളൊന്നുമല്ല, അവളുടെ നന്മയിലൂടെ തന്നെ അവളതൊക്കെ മാറ്റിയെടുക്കുകയും ചെയ്തു. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്, മുത്തശ്ശി പറയട്ടെ അവൾ വേണ്ടാന്ന്. അത് മാത്രമല്ല കൂടുതലും വൈജയന്തി കൊടുക്കുന്നത് മുത്തശ്ശി പറഞ്ഞ ശമ്പളം മാത്രമാണ്, അവർക്ക് എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും നമ്മുടെ ബാലേന്ദ്രനും തിരുവനന്തപുരത്ത് നിന്ന് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി എന്നതാണ് കേട്ടോ. അപ്പോൾ അലീനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇയാൾ തീരുമാനിച്ചു. എന്തായാലും ഈ ഒരു കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ കുട്ടിയെ പോയി കണ്ടുപിടിക്കുകയോ ഈ കുട്ടി ആരാന്നുള്ളത് തിരിച്ചറിയുമോ എന്നൊക്കെ ഉള്ളതാണ് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.